നമ്മളിന്ന് മനോഹരമായ മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനാല് സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന ഒരു ഭൂമിയാണ്. നമുക്ക് സ്വന്തമായിട്ട് ഒരു വീട് നിർമ്മിക്കുന്നതിനോ ഇനി അതല്ല ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉദ്ദേശിക്കുന്നവരാണെങ്കിലും രണ്ടിനും ഒരുപോലെ മികച്ച ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലെ മുണ്ടൂരാണ് ഈ ഒരു പ്രോപ്പർട്ടി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ panchayat office, K S E B office, health centre, Ayurveda clinic, അതുപോലെ തന്നെ ഹോമിയോപ്പതി, അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് മെഡിസിന് തുടങ്ങിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള സ്ഥാപനങ്ങളും ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രമേ നമുക്ക് വ്യത്യാസം വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതിയൊരു property വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ മറ്റെന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്നുകൊണ്ടുള്ള ഒരു ബസ് സർവീസുള്ള ബസ് റോഡാണ് ഈ കാണുന്നത്. നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലെ മുണ്ടുർ ഹയർ സെക്കൻഡറി സ്കൂളിന് വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഒരുപാട് കടകളും ഓട്ടോ സ്റ്റാൻഡും ബസ് സർവീസും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ജംഗ്ഷനാണ് മുണ്ടുർ കൂട്ടുപാത എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുണ്ടുർ കൂട്ടുപാതയിൽ നിന്ന് ഒരു നൂറ്റി അൻപത് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ നടക്കുന്ന എത്താവുന്ന ദൂരത്താണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതിൽ കാണുന്നുണ്ട് നമുക്ക് മെയിൻ റോഡിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നോക്കിയാൽ കാണുന്ന ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് റോഡിലോട്ട്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഈ ഒരു വീടിനോട് ചേർന്ന് നമുക്ക് നല്ല റോഡ് ആക്സസ് ഉണ്ട്. ടാർ റോഡ് തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ആ ടാർ റോഡിനോട് ചേർന്ന് നമുക്ക് പതിനാല് സെൻറ്റാണ് സ്ഥലം വന്നിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറയാൻ വിട്ടുപോയി, പതിനാല് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും റോഡ് ആക്സസ് ഉള്ള ഒരു കോർണർ പോർഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. നമുക്ക് ഏഴ് സെൻറ്റായിട്ട് രണ്ടാൾക്കാർക്കും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി മേടിക്കാവുന്നതാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ധാരാളം വെള്ളമൊക്കെ കിട്ടുന്ന ഓപ്പൺ വെല്ലാണ് ഇവിടെ എല്ലാവിടെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി ഈ പ്രോപ്പർട്ടിയിലോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പം വെള്ളത്തിനൊക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന കടകളും സ്കൂളും അമ്പലം പള്ളി തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും തൊട്ടടുത്താണുള്ളത്. അതുപോലെ തന്നെ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിലാണെങ്കിൽ നല്ല നല്ലൊരു വീട് വെക്കുന്നതിനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ രണ്ടര ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് വില നല്ല രീതിയിലൊക്കെ നെഗോസിയേഷൻ ചെയ്ത് പ്രോപ്പർട്ടി മേടിക്കാവുന്ന കൂടിയാണ്. അപ്പം ഈ ഒരു കാണുന്ന കല്ല് മുതൽ ഇവിടെ ഒരു കല്ല് വരെയുണ്ട്. അപ്പോൾ ഇതുവരെയും നമുക്ക് ആറ് മീറ്ററായിട്ട് റോഡ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. ചെറിയ കാടൊക്കെ പിടിച്ചുകൊണ്ട് നമുക്കത് കാണുന്നില്ല. പക്ഷെ നമുക്ക് നല്ല ടാർ റോഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ്. അപ്പം എന്തായാലും നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ടൊന്ന് വന്ന് കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് ക്ലിയറായി മനസ്സിലാവുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ സ്കെച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സെയിം നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിനകത്തൊരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്കത് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനോ അതുപോലെ തന്നെ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർക്ക് നേരിൽ വരാം, കാണാം. അതിനെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.